തിരുവനന്തപുരം ദേശീയപാതയിൽ മേൽപ്പാലത്തിൽ നിന്നും സ്കൂട്ടർ താഴേക്ക് പതിച്ച് യുവതി മരിച്ച സംഭവത്തിൽ കേസെടുത്ത് പോലീസ്. സ്കൂട്ടർ ഓടിച്ച സഹോദരി സിനിക്കെതിരെയാണ് പേട്ട പോലീസ് കേസെടുത്തത്. ആനയാറയ്ക്ക് സമീപം വെൺപാലവട്ടത്ത് തിങ്കളാഴ്ച ഉച്ചയ്ക്ക് 1 മണിയോടെയായിരുന്നു അപകടം. അപകടത്തിൽ സിനിയുടെ സഹോദരി സിമിയാണ് മരിച്ചത്. അശ്രദ്ധമായും അമിതവേഗത്തിലും വാഹനമോടിച്ചതാണ് അപകട കാരണമെന്ന് പോലീസ് വ്യക്തമാക്കി. ദീർഘദൂര യാത്രയായിരുന്നു ഇതെന്ന് സിനിയുടെ മൊഴിയിൽ നിന്നും വ്യക്തമായതായി പോലീസ് പറഞ്ഞു. ഡ്രൈവർ ഉറങ്ങിപ്പോയതാകാം അപകട കാരണമെന്നാണ് പ്രാഥമിക നിഗമനം. രാവിലെ വെള്ളാർ നിന്നും കൊല്ലത്തേക്കും തിരികെ വെള്ളാറിലേക്കും സഹോദരിമാരും കുട്ടിയും ഇരുചക്ര വാഹനത്തിലാണ് യാത്ര ചെയ്തത്. മഴയ്ക്ക് മുമ്പ് വീട്ടിലെത്താൻ അമിത വേഗത്തിലാണ് വാഹനമോടിച്ചത്. പെട്ടെന്ന് ക്ഷീണം തോന്നുകയും കണ്ണുകൾ അടഞ്ഞു പോവുകയും ചെയ്തു. ആ സമയത്താണ് നിയന്ത്രണം വിട്ട് വാഹനം കൈവരിയിലിടിച്ചതെന്നാണ് ഇവരുടെ മൊഴിയിൽ നിന്ന് പോലീസിന് പ്രാഥമികമായി ലഭിക്കുന്ന വിവരം. അപകടമുണ്ടായ ഉടൻ മൂവരെയും ആശുപത്രിയിൽ എത്തിച്ചെങ്കിലും സിമിയുടെ ജീവൻ രക്ഷിക്കാനായില്ല. പരിക്കേറ്റ സിനിയും സിമിയുടെ 3 വയസ്സുള്ള മകൾ ശിവന്യയും ചികിത്സയിൽ തുടരുകയാണ്. സിമിയുടെ മൃതദേഹം ഇൻക്വസ്റ്റ് നടപടികൾക്കും പോസ്റ്റ്മോർട്ടത്തിനും ശേഷം ബന്ധുക്കൾക്ക് വിട്ടുനൽകും. ഇവർ മേൽപ്പാലത്തിൽ നിന്ന് തെറിച്ചു വീഴുന്ന ഭീതിപ്പെടുത്തുന്ന ദൃശ്യങ്ങൾ നേരത്തെ പുറത്തു വന്നിരുന്നു.
waytonikah.com, the exclusive Muslim matrimonial site.